അലക്സാണ്ടർ ചക്രവർത്തി ദുനിയാവ് പിടിച്ചടക്കാൻ വേണ്ടി ഓടി നടന്നു. അദ്ദേഹത്തിന്റെ മാതാവ് ഇങ്ങനെ പറഞ്ഞു, മോനെ, നിനക്ക് എനിക്ക് നിന്നെ ഒന്ന് കാണണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. ആ സമയത്ത് മാതാവിനോട് പറഞ്ഞത്, ഞാനൊരു രാജ്യം പിടിച്ചടക്കിയിട്ട് വരാം. അങ്ങനെ അങ്ങോട്ട് ഓരോ രാജ്യവും ഇങ്ങനെ പിടിച്ചടക്കി കടന്നു പോകുമ്പോ തന്റെ സുഹൃത്തായ ദാർശനികനായ ഡയോജനസിനെ കണ്ടെത്തി. അദ്ദേഹത്തോട് വല്ലാത്ത ബഹുമാനമാണ്, വല്ലാത്ത ആദരവാണ്. അദ്ദേഹവും ഡയോജനസും അദ്ദേഹത്തിന്റെ നായക്കുട്ടിയുമായി കടൽ തീരത്ത് വിശ്രമിക്കുന്നു എന്നറിഞ്ഞപ്പോ അലക്സാണ്ടർ ചക്രവർത്തി ഡയോജനസിനെ കാണാൻ വേണ്ടി കടപ്പുറത്തേക്ക് ചെന്നു. അദ്ദേഹത്തെ കണ്ടപാടെ ഡയോജനസ് ചോദിച്ചു എത്രേ, അല്ലയോ അലക്സാണ്ടർ, നീ എന്തിനാണ് ഇത്രയധികം ത്യാഗം സഹിക്കുന്നത്? ആ സമയത്ത് അലക്സാണ്ടർ ചക്രവർത്തി പറഞ്ഞു എത്രേ, എനിക്കൊരു രാജ്യം പിടിച്ചടക്കണം, എനിക്കൊരു രാജ്യം പിടിച്ചടക്കണം. അപ്പൊ ചോദിച്ചു, അങ്ങനെ നീ ഒരു രാജ്യം പിടിച്ചടക്കി കഴിഞ്ഞാൽ പിന്നെ നിന്റെ ഉദ്ദേശം എന്താ? അടുത്തത് പിടിച്ചടക്കണം. നമ്മളെ ചിന്ത അതല്ലേ? ഒരേക്കർ വസ്തു വാങ്ങിച്ചാ പിന്നെ ഒരേക്കർ കൂടെ വാങ്ങണം, ഇതല്ലേ നമ്മുടെ ചിന്ത. അതുപോലെ അലക്സാണ്ടർ ചക്രവർത്തി പറയാണ്, എനിക്കൊരു രാജ്യം പിടിച്ചടക്കണം, അത് കഴിഞ്ഞാലോ അടുത്തത് പിടിച്ചടക്കണം, അത് കഴിഞ്ഞാലോ അടുത്ത രാജ്യം പിടിച്ചടക്കണം. അങ്ങനെ നീ മുഴുവൻ രാജ്യവും പിടിച്ചടക്കി അവസാനം നിനക്ക് എന്താ ഉദ്ദേശം? എല്ലാ രാജ്യവും പിടിച്ചടക്കിയെന്നിരിക്കട്ടെ, എന്താ നിന്റെ ഉദ്ദേശം? ആ സമയത്ത് അലക്സാണ്ടർ ചക്രവർത്തി പറഞ്ഞു കൊടുക്കാണ്, എനിക്കൊരല്പം വിശ്രമിക്കണം. ആ സമയത്ത് ഡയോജനസ് പറഞ്ഞു എത്രേ, ഞാനും എന്റെ നായക്കുട്ടിയുമായി വിശ്രമിക്കുന്നത് ആ ഒരു വിശ്രമമാണ് എന്ന് അലക്സാണ്ടർ ചക്രവർത്തിയോട് പറയുമ്പോ, എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു കൊടുക്കാണ്, ഞാനൊരു രാജ്യവും പിടിച്ചടക്കിയില്ല, ഞാനൊരു മനുഷ്യനെയും കൊന്നൊടുക്കിയില്ല, ഞാൻ ഒരുപാട് വസ്തുവകകൾ ഞാൻ പിടിച്ചടക്കിയില്ല, ഞാൻ സുഖമായി ഇവിടെ വിശ്രമിക്കുന്നുണ്ടല്ലോ. അവസാനം അലക്സാണ്ടർ ചക്രവർത്തി മരണപ്പെടുന്ന സമയത്ത് തന്റെ പ്രജകളോട് പറഞ്ഞു എത്രേ, ഞാൻ മരണപ്പെടുമ്പോ എന്റെ രണ്ട് കൈയും പുറത്തേക്കിട്ടേക്കണം, എന്റെ ശവം സംസ്കരിക്കാൻ വേണ്ടി നിങ്ങൾ കൊണ്ടുപോകുമ്പോ എന്റെ രണ്ട് കൈയും പുറത്തേക്കിട്ടേക്കണം. ചോദിക്കപ്പെട്ടു, എന്തിനു വേണ്ടിയാ? ആ സമയത്ത് അലക്സാണ്ടർ ചക്രവർത്തി പറഞ്ഞു കൊടുത്തത്, ഞാൻ ഒരുപാട് ഏക്കർ കണക്കിന് വസ്തുക്കൾ പിടിച്ചു പറിച്ചിട്ടുണ്ട്, ഒരുപാട് സമ്പത്തുകൾ ഞാൻ പിടിച്ചു പറിച്ചിട്ടുണ്ട്, ഇതൊന്നും ഞാൻ മരിച്ചു കഴിഞ്ഞ് കൊണ്ടുപോകുന്നില്ല എന്ന് ആളുകൾക്ക് ബോധ്യപ്പെടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അതുപോലെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു കൊടുത്തു, എന്റെ മയ്യത്ത്, എന്റെ ശവം സംസ്കരിക്കാൻ കൊണ്ടുപോകേണ്ടുന്നത് ഡോക്ടർമാരായിരിക്കണം, വൈദ്യന്മാരായിരിക്കണം. ചോദിച്ചു, അല്ല, അതെന്തിനാ നിങ്ങൾ അങ്ങനെ പറയുന്നത്? ആ സമയത്ത് പറഞ്ഞു കൊടുക്കുന്നു, ഈ ഡോക്ടർമാർക്കൊന്നും എന്റെ ആത്മാവിനെ പിടിച്ചു നിർത്താനുള്ള കഴിവില്ല എന്ന് ആളുകൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാനാ. എന്റെ സഹോദരങ്ങളെ, ഇത്രയേ ഉള്ളൂ ദുനിയാവ്.